ഓ, ഈ കറണ്ട് പോയിട്ട് എത്ര നേരമായി, വൈഫൈയും കിട്ടുന്നില്ല, നെറ്റാണെങ്കിൽ ശോക സീനും.
ഇത്രയും കാലം മഴയില്ലോ മഴയില്ലോ എന്ന്. മഴ വന്നപ്പോ മഴയോട്ട് നിൽക്കാനും വഴിയില്ല, കരണ്ടും ഇല്ല, മോട്ടറിടാനും വഴിയില്ല. അല്ല പിള്ളേരെ, രാവിലെ രണ്ടും കൂടി മൊബൈൽ കളിച്ചോണ്ടിരിക്കുക. ഇവിടെ എന്തെല്ലാം പണി കിടക്കുന്നത്. മൊബൈൽ താഴെ വെച്ച് രണ്ടും ഓരോ പണിയെടുക്കേ. കോളേജ് ലീവല്ലേ?
എന്റെ അമ്മ രാവിലെ തന്നെ വെറുപ്പിക്കല്ലേ, ഞങ്ങളിപ്പോ മൊബൈൽ നോക്കിയുള്ളൂ, പണി ചെയ്യാ.
എന്ത് വെറുപ്പിച്ചെന്നാണ് നീ പറയുന്നത്? നിങ്ങൾ രണ്ടാളും ചെറിയ മീൻ കഴിക്കില്ല മറ്റേ അച്ഛൻ രാവിലെ തന്നെ കോരപ്പഴം ഞണ്ട് വാങ്ങിക്കാൻ പോയിരിക്കുക. ഇന്ന് ശാരദ പാല് കൊണ്ടുവന്നിട്ടില്ല മഴയായിട്ട്. അപ്പൊ ഞാൻ പാല് വാങ്ങിക്കാൻ വരും നിങ്ങൾക്ക് ചായക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ രണ്ടാളും മൊബൈൽ താഴെ വെച്ച് എവിടെയും പോകില്ലല്ലോ. ഇതേ ഞാൻ വരുമ്പോഴേക്ക് രണ്ടും കൂടി ഇങ്ങനെ മൊബൈൽ കളിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ എന്ത് പിള്ളേരത്, രാവിലെ തുടങ്ങും മൊബൈലില്.
ഇത് എന്താടി ഈ അമ്മ എന്ത് വെറുപ്പിക്കലാ?
എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെടാ, ദേഷ്യം പിടിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
ശല്യം.
അവർക്ക് ചായയും വേണ്ട ചോറും വേണ്ട, ഏത് നേരവും മൊബൈലാ. കോളേജ് ലീവ് പറഞ്ഞിട്ട് ഇതന്നെ പണിയെന്ന് പറഞ്ഞിട്ടിരിക്കുക രണ്ടും കൂടെ.
ഓ, അച്ഛനാണല്ലോ വരുന്നത്. ഇപ്പൊ ഒരു 100 ചോദ്യമായിരിക്കും, എവിടെ പോവാ ആരും കൂടെ പോവാന്നുണ്ട്. ഇപ്പൊ മുന്നിൽ തന്നെയാണല്ലോ ഒന്ന് ഒട്ട്.
അല്ല, നീ എവിടെ പോവാ?
ഞാൻ പിള്ളേർ ഇവിടെ നിന്ന് പുഴയോർത്ത് പോവാ.
മഴയായിട്ട് പുഴയിൽ നിറയെ വെള്ളമോ, അങ്ങോട്ടൊന്ന് പോവാൻ നോക്കല്ലേ.
ഇല്ല അച്ഛൻ, ഞാൻ പുഴയിലൊന്നും ഇറങ്ങില്ല, ചെക്കന്മാരുണ്ട്, ഞാൻ ചൂണ്ടിടാൻ പോവാ.
അല്ലെങ്കിൽ ഞാൻ പറയുന്ന നീ ഒന്നും കേൾക്കില്ലല്ലോ. നീ ഉച്ചയാകുമ്പോഴേക്കും വരുന്നേ, വൈകുന്നേരം വരെ നിൽക്കണ്ട. നല്ല ഞണ്ട് വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ അച്ഛൻ ഞാൻ വരാ, ഞാൻ പിള്ളേരെ കാത്തുക്ക, ഞാൻ പോവാ.
മോളെ, നീ മൊബൈൽ തന്നെ വെച്ചിട്ടേ അമ്മനെ സഹായിക്ക്. രാവിലെ തന്നെ മൊബൈൽ കളിക്കുക.
സുധേട്ടാ, ഇത് കുറച്ചല്ലേ ഉള്ളൂ, അത് ഞാൻ അലക്കിക്കോളാം. മോൾക്ക് വെക്കേഷൻ അല്ലേ, അവളെന്തോ ആയിക്കോട്ടെ.
എല്ലാ പണിയും നീ ഒറ്റയ്ക്ക് ചെയ്തുകൊണ്ടാണ് കാല് വയ്യോ കയ്യോ വയ്യോ പറയും. മോളെ, നീ മൊബൈൽ അവിടെ വെച്ചിട്ടേ അമ്മയ്ക്ക് സഹായിച്ചു കൊടുക്ക്.
എന്നാ പിന്നെ മോളലക്ക്, ഞാൻ അടുക്കള ഇപ്പൊ എന്തെങ്കിലും ചെയ്യട്ടെ. സുധേട്ടാ, സമയം എത്രയാ? ഇവരും വന്ന് ഭക്ഷണം കഴിക്കുക.
ഇക്കടി അവൻ പറ്റേ, അവന് വേണ്ടിട്ട് ഞണ്ട് വാങ്ങി വെച്ചത്. ചെക്കൻ പിടിച്ച് ഫോൺ കൊടുക്കുന്നില്ല.
അവൻ പിള്ളേരുടെ കൂടെ പോയി ഇങ്ങനെ തന്നെയല്ലേ, ഇനി അവനെ നോക്കിയത് നമ്മൾ ഭക്ഷണം കഴിക്കില്ല. നിങ്ങൾ വരും, സമയമായില്ലേ?
അന്ന് നീ കഴിച്ചോ, ഞാൻ പോയി അവനെ പോയി നോക്കിയിട്ട് വരാം.
ഞാനെന്താ അച്ഛാ ചെറിയ കുട്ടിയാണ് ഇങ്ങനെ തെരഞ്ഞു വരാൻ വേണ്ടി?
അല്ലടോ, സമയം 3 മണിയായില്ലേ, ഭക്ഷണം കഴിക്കണ്ടേ?
വിശന്ന ഭക്ഷണം കഴിക്കാൻ എനിക്ക് അറിയാച്ചാ. ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ ഇടയ്ക്കിടയ്ക്ക് തെരഞ്ഞു വന്ന പിള്ളേരെ മുന്നിൽ എനിക്ക് നാണക്കേടാ. അച്ഛൻ ഒന്ന് പോവാൻ നോക്കിയേ. എന്ത് വെറുപ്പിക്കില്ല, മനസ്സമാനം തരില്ല.
എടാ, നീ എങ്ങനെയൊന്നും സെറ്റാക്കി തടാ. അങ്ങനെയാണ് എനിക്ക് ആ കോഴ്സ് എറണാകുളത്ത് ചെയ്യാലോ. ആ, നീ ഒന്ന് നോക്ക്. ആ.
അല്ലടാ ഏട്ടാ, നീ എറണാകുളത്ത് കോഴ്സ് ചെയ്യാൻ പോവാ? ആ കോഴ്സ് ഇവിടെ കോഴിക്കോടില്ലേ? നിനക്ക് ഇവിടുന്ന് ചെയ്താ പോരെ?
കോഴിക്കോട് ഇല്ലായിട്ടൊന്നുമല്ലടി, ഇവിടെയാണെങ്കിൽ അച്ഛനമ്മയും സഹായിക്കണ്ടേ? അവിടെയാണെങ്കിൽ പിന്നെ ഈ വെറുപ്പിക്കലുണ്ടായാലോ. എങ്ങനെയും ഇവിടെ നാട് വിട്ടാ മതി, അതാ ഞാൻ അങ്ങോട്ട് പോകുന്നത്.
എടാ, നീ മാത്രം ഇവിടെ ഒറ്റയ്ക്ക് രക്ഷപ്പെട്ടു പോവാ? അങ്ങനെയാണെങ്കിലേ എന്റെ PG ഞാൻ എറണാകുളത്ത് ചെയ്യട്ടെ. അങ്ങനെയാണെങ്കിൽ ഇവന്റെ ഞാൻ രക്ഷപ്പെടുമല്ലോ.
എന്നാ പിന്നെ നിന്റെ PG അവിടെ നിന്ന് ചെയ്തോ. അങ്ങനെയാണെങ്കിൽ ആ പേരും പറഞ്ഞ് എനിക്ക് ഈസി ആയിട്ട് മുങ്ങാലോ.
അല്ല ഏട്ടാ, നമ്മുടെ കോഴ്സേ ഇവിടെ ചെയ്താ പോരെന്ന് അച്ഛനും അമ്മയും ചോദിച്ചാൽ നമ്മളെന്ത് പറയും?
എടി, വായിക്കൊള്ളാത്തൊരു കോഴ്സും പറഞ്ഞ് അത് ഇവിടെയില്ല എറണാകുളത്തുള്ളത് മാത്രം പറഞ്ഞു. അച്ഛനമ്മയ്ക്ക് വിദ്യാഭ്യാസം ഒന്നും ഇല്ലല്ലോ, കാരണം നമ്മൾ എന്ത് പറഞ്ഞാലും ഓല് വിശ്വസിക്കും. നീ പോട്ടെ, അമ്മ നേക്കിൽ സോപ്പിടും.
ആ, അത് ഞാൻ ഏറ്റു.
ഈ നരകത്തിന് രക്ഷപ്പെട്ടാ മതിയായിരുന്നു.
എന്താ വഞ്ചത്? ഈ കുട്ടികൾ എറണാകുളത്ത് പഠിക്കാൻ പോകുന്നു, കോഴിക്കോട് കോളേജൊന്നുമില്ല.
അത് സുധാട്ടാ, കുട്ടികൾ എന്തോ ഒരു കോഴ്സ് പറഞ്ഞു, അത് എനിക്കൊന്നും മനസ്സിലായില്ല. അത് എറണാകുളത്ത് മാത്രമേ ഉള്ളത്രേ. പഠിച്ചു കഴിഞ്ഞാൽ ജോലി കിട്ടുന്ന അവർ പറയുന്നത്. പിന്നെ ഞാൻ എന്ത് പറയാനാ?
എന്നാലും ഈ എറണാകുളത്തൊക്കെ പോവാ പറഞ്ഞാൽ കുട്ടികളെ കാണാൻ നമ്മളങ്ങനെ ഇരിക്കുമ്പോ.
അതവർക്ക് ശനിയും ഞായറും ലീവാണത്രേ. അപ്പൊ വെള്ളിയാഴ്ച ക്ലാസ് കഴിഞ്ഞിട്ട് അവർ ഇങ്ങോട്ട് വരാന്നാ പറയുന്നത്. പിന്നെ ഞായറാഴ്ച വൈകിട്ടോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ പോയാൽ മതിയല്ലോ. അപ്പൊ ആഴ്ച 2 ദിവസം ഞങ്ങളുടെ കൂടെ ഉണ്ടല്ലോ.
എന്തായാലും കുട്ടികൾ ആഗ്രഹിച്ച് പറഞ്ഞല്ലേ, നമ്മളെ പഠിച്ചിട്ടില്ല, അവരെങ്കിലും പഠിച്ച് നല്ലൊരു ജോലി വേണ്ടേ.
മോളെ സൂക്ഷിച്ചു പോയി വരണേ. ഞങ്ങൾ എറണാകുളത്തേക്ക് വരട്ടെ ചോദിക്കുമ്പോ നീ വരണ്ടെന്നും പറയുന്നു.
എന്റെ അമ്മ, അതിനല്ലേ ഏട്ടാ ഒരാഴ്ച മുമ്പേ പോയിട്ട് അവിടെ വീടൊക്കെ സെറ്റ് ആക്കിയത്. ഇനി നിങ്ങൾ രണ്ടാളും കൂടി എറണാകുളത്ത് വന്ന് ഒറ്റയ്ക്ക് തിരിച്ചു വരണ്ടേ ഏട്ടാ വരണ്ടാ പറഞ്ഞത്.
എന്നാ ഞങ്ങൾ ട്രെയിനായിട്ട് ഇവിടെ ആണെങ്കിലും വരട്ടെ മോളെ.
ഓ, അതിന്റെ ഒന്നും ആവശ്യമില്ല അമ്മേ. ഞാൻ അവിടെ ഇറങ്ങുമ്പോഴത്തേക്കും ഏട്ടൻ അവിടെ കാത്തൊക്കെ ഉണ്ടാവും. എന്നാ ശരി, എനിക്ക് സമയമില്ല. ഓ, പട്ടാള ഭരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടു. നിങ്ങൾ സമാധാനത്തിൽ ജീവിക്കണം.
എന്താ മോനെ നീ ഇപ്പൊ ഇങ്ങനെ പറയുന്നത്? നിങ്ങളല്ലേ പറഞ്ഞു ശനി ഞായർ ലീവാണെന്ന്, ഇപ്പൊ എന്താ മാറ്റി പറയുന്നത്? ഹലോ മോനെ, മോനെ ഹലോ.
എന്താ വഞ്ചേ, എന്താ മോൻ പറയുന്നത്?
സുധേട്ടാ, അവർക്ക് ശനിയാഴ്ച ലീവ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു കോളേജ്. പിന്നെ ഞായറാഴ്ച ഒരു ദിവസം ലീവ് ഉണ്ട്, അത് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനും പോകാനും അവർക്ക് കഴിയില്ല. പിന്നെ 3 മാസം അവർക്ക് എന്തോ കഴിഞ്ഞ ലീവ് ഉണ്ട് അത്ര, അപ്പൊ ഒരാഴ്ചത്തേക്ക് വരാൻ പറഞ്ഞു.
3 മാസമോ? അതുവരെ അങ്ങനെ കുട്ടികളെ കാണാതിരിക്കുക? ഇത് കോളേജ് ഇങ്ങനെ മാറ്റി പറയുന്നിപ്പോ?
അതൊന്നും എനിക്കറിയില്ല സുധേട്ടാ, എനിക്കാണെങ്കിൽ മക്കളെ കാണാണ്ടിരിക്കാനും കഴിയുന്നില്ല.
ഇവനിത് എവിടെ പോയി കിടക്കുക? എത്ര നേരം ഈ മനുഷ്യൻ കാത്തുനിന്ന്.
അല്ലേ?
അത് മതി, ഇനി ഒരു 3 മണിക്കൂർ കഴിയില്ലേ? ഇന്നാണെ സമയമേ പോകുന്നില്ല. ഞാൻ കുറച്ച് മുരു അരച്ച് കിട്ടും നോക്കി, അവന് ഭയങ്കര ഇഷ്ടം അത്.
അല്ലടാ, ഞാൻ എത്ര നേരമായി നിന്നെ വിളിക്കുന്നത്, നീ എന്താ ഫോൺ എടുക്കാത്തെ? അല്ല, നിന്റെ ബാഗ് എവിടെ?
എന്നെ അഞ്ചു ഞാൻ ബാഗൊന്നും എടുത്തിട്ടില്ല. അതെ, നമുക്ക് വീട്ടിൽ പോകണമെന്നുണ്ടോ?
പിന്നെ വീട്ടിൽ പോവാണ്ട് കോളേജ് 5 ദിവസം ലീവല്ലേ, അവിടെ അച്ഛനമ്മയും കാത്തു നിൽക്കുക.
അവരവിടെ കാത്തിരുന്നിട്ടടി, വെറുപ്പിക്കാൻ വേണ്ടിയല്ലേ. ഏയ് അഞ്ചു, നമുക്ക് ഈ 5 ദിവസം വീട്ടിൽ പോകണ്ടേ, എറണാകുളത്ത് അടിച്ചു പൊളിച്ചാലോ?
എറണാകുളത്ത് അടിച്ചു പൊളിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ വീട്ടിലെന്താ വിളിച്ചു പറയാ?
അതൊക്കെ ഞാൻ എന്തെങ്കിലും കള്ളം പറയാം. നീ ഒരു കാര്യം ചെയ്യ്, ബാഗ് വെച്ചിട്ട്.
ഇതാ സുധേട്ടാ, മോൻ വിളിക്കുന്നു. ആ മക്കളെ ട്രെയിനിൽ കയറിയടാ.
ആ അമ്മേ, ആ അത് പിന്നില്ലേ ഞങ്ങളുടെ കോളേജിൽ നിന്നേ ആ ലീവ് ക്യാൻസൽ ആക്കി അമ്മേ. അത് ഞാൻ എന്താക്കാനാ, എനിക്കല്ല ആ പ്രിൻസിപ്പലിന്റെ പണിയാ, എന്താ എക്സാം എന്താ ഉണ്ടോ പറഞ്ഞിട്ട്. ഇല്ലമ്മ, ഞങ്ങളിതിപ്പോ എപ്പോഴാ അറിയുന്നത്? ഞങ്ങളിപ്പോ റെയിൽവേ സ്റ്റേഷനിലുണ്ട്, എന്നിട്ട് തിരിച്ചു പോകാൻ നിൽക്കുക. ശരി അമ്മേ, ഞാൻ റൂമിൽ വിളിക്കാം. ആ ശരി.
മോനെ എന്താ
എന്താ മോന്റെ ആര് പറഞ്ഞു?
സുധേട്ടാ, മക്കളുടെ ലീവ് ക്യാൻസൽ ആയത്ര, അവര് വരുന്നില്ല എന്നാ പറയുന്നു.
ഏട്ടാ, ഞാൻ ഇറങ്ങാണേ.
ഇറങ്ങാന്നോ? ഓഫീസ് കഴിഞ്ഞിട്ട് അളിയും വിളിക്കാൻ വരാൻ പറഞ്ഞല്ലേ, അപ്പൊ പോയാ പോരെ.
അച്ഛനും അമ്മയില്ലാത്ത ഈ വീട്ടില് എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ലടാ. ഇവിടെ വരുമ്പോഴൊക്കെ അവന്റെ ഓർമ്മ വരിക. പിന്നെ ഇന്നത്തെ ദിവസം വരാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് മാത്രം വന്നതാ. അച്ഛനും അമ്മയും കൂടെ ഇല്ലാത്തപ്പോഴാ അവര് നമ്മളെ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നത്. ആദ്യമൊക്കെ പുറത്തു പോയിട്ട് വരെ ഒരു 5 മിനിറ്റ് വൈകിയ അവര് നമ്മളെ എത്ര പ്രാവശ്യം വിളിക്കുക. നമുക്കൊരു പനി വന്ന അവരന്ന് ഉറങ്ങുക. അപ്പോഴൊക്കെ ആ സ്നേഹം നമുക്കൊരു ശല്യമായിട്ട് തോന്നി. പക്ഷെ ഇപ്പോഴാടാ ആ നഷ്ടം എന്താന്ന് മനസ്സിലാവുന്നത്.
പിള്ളേരുടെ കൂടെ പോയിട്ട് വരാൻ വൈകിയ അച്ഛനെ തെരഞ്ഞു വരികയായിരുന്നു. പിള്ളേരൊക്കെ എന്നത് പറഞ്ഞ് കളിയാക്കും. അപ്പൊ എനിക്ക് അച്ഛനോട് ദേഷ്യം തോന്നിയിരുന്നു. പക്ഷെ ഇപ്പൊ തെരഞ്ഞു വരാൻ ആളില്ലാത്തപ്പോഴാ.
മക്കൾ എത്ര വലുതായാലും മാതാപിതാക്കൾക്ക് അവർ എന്നും കുട്ടികൾ തന്നെയായിരിക്കും. അതുകൊണ്ടാണ് പുറത്തു പോയി വരാൻ കുറച്ച് ലേറ്റ് ആയാൽ അവർ തുടരെ തുടരെ നമ്മുടെ ഫോണിലേക്ക് വിളിക്കുന്നതും നമ്മുടെ പിറകെ നടന്ന് നമ്മളെ സ്നേഹിക്കുന്നതും കെയർ ചെയ്യുന്നതും നമ്മുടെ നന്മയ്ക്കായിട്ട് വഴക്ക് പറയുന്നതൊക്കെ. പക്ഷെ ആ ഒരു പ്രായത്തിൽ നമുക്കതൊക്കെ ഒരു ശല്യമായിട്ട് തോന്നാം, ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നാം. പക്ഷെ ഒന്ന് ഓർക്കുക, നമ്മൾ രാത്രി വൈകി വരുമ്പോൾ നമുക്ക് ഭക്ഷണം വിളമ്പി കാത്തിരിക്കാൻ നമ്മുടെ അമ്മ ഇല്ലാതിരിക്കുമ്പോഴാണ്. നമ്മൾ ഫ്രണ്ട്സിനൂടെ പുറത്തു പോകുമ്പോൾ തുടരെ തുടരെ വിളിച്ച് മോനെ നീ എവിടെയാണ്, എപ്പോഴാ വരിക എന്ന് ചോദിക്കാൻ നമ്മുടെ അച്ഛൻ ഇല്ലാതിരിക്കുമ്പോഴാണ്. നമുക്കൊരു പനി വന്നാൽ നമ്മളെ ആശ്വസിപ്പിക്കാൻ, നമുക്കൊരു സങ്കടം വരുമ്പോൾ നമ്മളെ കൂടെ ചേർത്ത് നിർത്താൻ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെ ഇല്ലാതിരിക്കുമ്പോഴാണ് അവർ നമുക്ക് ആരെല്ലാമായിരുന്നെന്ന് മനസ്സിലാക്കാൻ സാധിക്കുക. നമ്മുടെ ഈ ഭൂമിയിലെ സ്വർഗം എന്ന് പറയുന്നത് അത് നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ കൂടെയുള്ളിടത്തോളം കാലം മാത്രമാണ്. മറക്കരുത്.